ബസ് റൂട്ടുകളില്ലാത്ത സ്ഥലങ്ങളിൽ റൂട്ട് നിർദ്ദേശിക്കുന്നതിനു വേണ്ടി പയ്യന്നൂർ മണ്ഡലം ജനകീയ സദസ്സ് ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കണ്ടോത്ത് ശ്രീ കൂർമ്പ ഓഡിറ്റോറിയത്തിൽ നടന്നു. സദസ്സ് Shri T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ പൊതുഗതാഗത സംവിധാനത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന പദ്ധതിയാണ് ഗവൺമെന്റ് നടപ്പിലാക്കാൻ പോകുന്നത്. സാധ്യമാകുന്ന മുഴുവൻ പ്രദേശങ്ങളിലും പൊതുഗതാഗത സൗകര്യം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓരോ മണ്ഡലത്തിലും റൂട്ട് ഫോർമുലേഷൻ പദ്ധതി നടപ്പിലാക്കുന്നത്. നിലവിൽ ബസ് യാത്രാ സൗകര്യങ്ങളില്ലാത്തതും യാത്രാക്ലേശം അനുഭവിക്കുന്നതുമായ പ്രദേശങ്ങളിൽ സ്വകാര്യ ബസ് സർവീസ് അനുവദിക്കുന്നതിനുള്ള രൂപരേഖ തയ്യാറാക്കുക എന്നതാണ് പദ്ധതിയുടെ ഒന്നാം ഘട്ടം. റൂട്ട് നിർദ്ദേശിക്കുന്നതിനും തുടർ നടപടികൾ ചർച്ച ചെയ്യുന്നതിനുമുള്ള പയ്യന്നൂർ മണ്ഡലം ജനകീയ സദസ്സ് നടന്നു. Eyesol Opticals and Eye Clinic Indian വിദേശ നിർമ്മിത ഫ്രെയിമുകൾ, സൺഗ്ലാസുകൾ, കോൺടാക്ട് ലെൻസുകൾ, സ്പെയർ പാർട്സുകൾ തുടങ്ങിയവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ നിങ്ങളുടെ കൈകളിലെത്തിക്കുന്നു. മികച്ച വിൽപ്പനാനന്തര സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് കാഴ്ച പരിശോധന എന്നിവയും ഐസോളിന്റെ പ്രത്യേകതകളാണ്. Eyesol for the natural freedom of your eyes. Contact number zero four nine eight five seven nine six four one three. Eyesol Opticals and Eye Clinic, City Tower, New Bus Stand, Payyanur.